വാർത്തയിലേക്ക്. ഒമാനിലെ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനെണ്ണായിരത്തി മുന്നൂറ്റിയെട്ട് തൊഴിലാളികളുടെ കുറവാണ് രേഖപ്പെടുത്തിയത്. രാജ്യത്ത് നടപ്പാക്കുന്ന സ്വദേശിവൽക്കരണമാണ് കാരണം.
ഒമാനി പൗരന്മാർക്ക് തൊഴിലിന് മുൻഗണന നൽകുന്നതിനുള്ള ശ്രമങ്ങൾ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം കുറയാനിടയാക്കുന്നുണ്ട്. National Centre for Statistics and Information പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകളിലാണ് പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അവസാനത്തോടെ പതിനെട്ട് ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പ്രവാസി തൊഴിലാളികളാണ് ഒമാനിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പതിനെട്ട് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടായിരുന്നു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒരു ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർക്കാർ മേഖലയിലും പ്രവാസി ജീവനക്കാരുടെ എണ്ണത്തിൽ വലിയ ഇടിവുണ്ടായി. ഇവിടെ മൂന്ന് പോയിന്റ് ഒരു ശതമാനം കുറവാണ് രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നാൽപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പ്രവാസികളായിരുന്നു സർക്കാർ മേഖലയിൽ ഒമാനിൽ ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഒന്നായി കുറഞ്ഞു. സ്വകാര്യ മേഖലയിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണം പതിനാല് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് പതിനാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്നായും കുറഞ്ഞു. അതായത് ഒന്നേ പോയിന്റ് നാല് ശതമാനത്തിന്റെ ഇടിവ്. ഇക്കാലയളവിൽ പ്രവാസികളുടെ എണ്ണത്തിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയത് ബംഗ്ലാദേശ് പൗരന്മാരിലാണ്. മാറുന്ന റിക്രൂട്ട്മെന്റ് രീതികളും തൊഴിലാളികളെ ആവശ്യമുള്ള സെക്ടറുകളിലെ മാറ്റം തുടങ്ങിയവ പ്രവാസി തൊഴിലാളികളുടെ ഏറ്റക്കുറച്ചിലുകൾക്ക് കാരണമാകുന്നുണ്ട്. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ഭാഗമായി തുടരുന്ന തൊഴിൽ വിപണി നിയന്ത്രണ നടപടികളാണ് മറ്റൊരു കാരണം. Media one, Muscat.